വടവന്നൂർ മേലേപ്പറമ്പ് ലോകപരമേശ്വരി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷം ഭക്തി നിർഭരമായി.
പുണ്യാഹപൂജയോടെ ചടങ്ങുകൾ തുടങ്ങി. ഗണപതി ഹോമം, പ്രസാദ വിതരണം, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, ദീപാരാധന എന്നിവയുമുണ്ടായി. പാലക്കാട് നൂറണി ഗ്രാമം ഈശ്വരയ്യരുടെ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ദൈവം എന്ന് പറയുന്നത് തന്നെ നന്മയാണ്. അപ്പൊ നമ്മുടെ മനസ്സിലുള്ളത് കഴിയുക, ശുദ്ധികലശം എന്ന് പറയുന്നത് തന്നെ മനസ്സിലുള്ളതായ അശുദ്ധികളെ കഴുകിക്കളയുകയും തിന്മ ചിന്തകളെ ഇല്ലായ്മ ചെയ്ത് നന്മ ചിന്തകളെ വളർത്തുകയും ചെയ്യലാണ് അത്ര ശരിക്കും ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നന്മ എന്ന അർത്ഥം. അപ്പൊ നന്മ നന്മയ്ക്ക് വളർച്ച വളർച്ച കൊടുക്കുകയും അമ്പലങ്ങൾ പ്രതിഷ്ഠ നടത്തുന്നതോടുകൂടി അമ്പലങ്ങളുടേതായ ചൈതന്യം എല്ലാവിടെയും വർദ്ധിക്കുന്നു. അപ്പൊ നന്മ വർദ്ധിച്ചുകൊണ്ടേ വരുമത്രേ. അതുകൊണ്ട് ക്ഷേത്ര പ്രതിഷ്ഠകളും ക്ഷേത്ര മഹാകുംഭാഭിഷേകങ്ങളും പങ്കെടുക്കുന്നതോടുകൂടി നിങ്ങളുടെ തിന്മയായ മനസ്സുകളും അധർമ്മ മനസ്സുകളും മാറി നന്മയും ധർമ്മത്തിന്റെയും മനസ്സ് കിട്ടുമാറാകുമത്രേ.